ഓം നമോ ഭഗവതേ വാസുദേവായ. ധന്വന്തരയേ അമൃതകലശഹസ്തായ സർവാമയ വിനാശനായ ത്രൈലോക്യനാഥായ ശ്രീമഹാവിഷ്ണവേ നമഃ. അസ്മിൻ പരാത്മന്നനുപാത്മകൽപേ ത്വമിത്തമുത്ഥാപിതപത്മയോനിഃ അനന്തഭൂമാമരോഗരാശിം നിരുന്തി പാതാലേ വാസ വിഷ്ണു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. Today we are going to read shloka one to five in this Dashakam seventy. Sudarshana Shapa Moksha Adi Varnanam. എതിത്തുയരസാകുലം രമിത വല്ലഭേ വല്ലവാഹ കദാപി പുരമംബികാം കമിതരംബികാ കാനനെ സമേത്യ ഭവതാ സമം നിശി നിഷേവ്യ ദിവ്യോത്സവം സുഖം സുഷുപുരഗ്രസീത് വ്രജം വ്രജമവ ഉഗ്രനാഗസ്തഥാ വ്രജമവ ഉഗ്രനാഗസ്തഥാ വ്രജപം വ്രജം വ്രജപം ഉഗ്രനാഗസ്തഥാ. ഇതിത്വയിരസാകുലം രമിതവല്ലഭേ വല്ലവാഹ കദാപി പുരമംബികാ മിതുരംബികാ കാനനെ സുമേത്യ ഭവതാ സമം നിശി നിഷേവ്യ ദിവ്യോത്സവം സുഖം സുഷുപുരഗ്രസീത് വ്രജ വ്രജപം ഉഗ്രനാഗസ്തഥാ. ഇത് ഇതിത്വയിരസാകുലം രമിതവല്ലഭേ വല്ലവാഹ കദാപി പുരമംബികാ ഇതുരംബികാ കാ- കാനനെ സമേത്യ ഭവതാ സമം നിശി നിഷേവ്യ ദിവ്യോത്സവം സുഖം സുഷുപുരഗ്രസീത് വ്രജമം ഉഗ്രനാഗസ്തത. ഇപ്രകാരം നിന്തിരുവടി രസാനുഭവം കൊണ്ട് പരവശമാവണ്ണം ആ സുന്ദരിമാരെ രമിപ്പിച്ചു കൊണ്ടിരിക്കവേ ഒരിക്കൽ ഗോപന്മാർ അംബികാവനത്തിലെ പാർവതീപതിയായ ശ്രീ പരമേശ്വരന്റെ ക്ഷേത്രത്തിലേക്ക് നിന്തിരുവടിയോടുകൂടി ചെന്ന് അവിടെ ഉത്സവത്തിൽ പങ്കുകൊണ്ട് രാത്രിയിൽ സുഖമായി കിടന്നുറങ്ങി. ആ സമയം ഒരു ഗ്രേ ഘോരമായ പെരുമ്പാമ്പ് വ്രജനാഥനായ നന്ദകുമാ നന്ദഗോപനെ പിടികൂടി. ഇപ്രകാരം നിന്തിരുവടി രസാനുഭവം കൊണ്ട് പരവശമാവണ്ണം ആ സുന്ദരിമാരെയും രമിപ്പിച്ചു കൊണ്ടിരിക്കവേ ഒരിക്കൽ ഗോപന്മാർ അംബികാവനത്തിലെ പാർവതീപതിയായ ശ്രീ പരമേശ്വരന്റെ ക്ഷേത്രത്തിലേക്ക് നിന്തിരുവടിയോട് ഒന്നിച്ചു ചെന്ന് അവിടെ ഉത്സവത്തിൽ പങ്കുകൊണ്ട് രാത്രിയിൽ സുഖമായി കിടന്നുറങ്ങി. ആ സമയം ഒരു ഘോരമായ പെരുമ്പാമ്പ് വ്രജനാഥനായ നന്ദഗോപനെ പിടികൂടി. സന്മുഖമതോന്മുഖൈഃ അഭിഹതേപി തസ്മിൻ ബലാത് അമുഞ്ചതി ഭവത്പദേ നൃപതി പാഹി പാഹി തീതൈഃ. തദാ ഖലു പദാ ഭവാൻ സമുപഗമ്യ പസ്പസ്പ ഉപഗമ്യ സ്പർശതം ബഭൗ സ നിജാം തനും സമുപാസാദ്യ വൈദ്യാതിരിം. സന്മുഖമദോന്മുഖൈഃ അപിഗതേപി തസ്മിൻ ബലാത് അമുഞ്ചതി ഭവത്പദേ ന്യപതി പാഹി പാഹീതി തൈഃ. തദാ ഖലു പദാ ഭവാൻ സം ഉപഗമ്യ വ ഉപസ്പർശതം ബഭൗ സ നിജാം തനും സമുപാസദ്യ വൈദ്യാതിരിം വൈദ്യാതിരീം. സന്മുഖം മദോന്മുഖൈഃ അഭിഹതേപി തസ്മിൻ ബലാത് അമുഞ്ചതി ഭവത്പദേ നപതി പാഹി പാഹീതി തൈഃ. തദാ ഖലു പദാ ഭവാൻ സമ ഉപഗമ്യ ഉപസ്പർശതം ബഭൗ സ നിജാം തനും സം ഉപസാദ്യ വൈദാതിരീം വൈദ്യാതിരീം. സം ഉന്മുഖ സമുന്മുഖ മദോന്മുഖൈഃ അഭിഹതേപി തസ്മിൻ ബലാത് അമുഞ്ചതി ഭവത്പദേ നപതി പാഹി പാഹിതി തൈഃ. തദാ ഖലു പദാ ഭവാൻ സം ഉപഗമ്യ ഉപഗമ്യ ഉപസ്പർശതം ബഭൗ സ നിജാം തനും സം ഉപാസദ്യ ഉപസാദ്യ വൈദ്യാതിരിം. ബഭൗ സ നിജാം തനും സം ഉപസാദ്യ വൈദ്യാതിരിം. ഉടൻ തന്നെ വിറകുകൊള്ളികൾ കൊണ്ട് ശക്തിയോടെ അടിക്കപ്പെട്ടിട്ടും കടിച്ചുകൊണ്ടിരുന്ന അത് പിടിവിടാതിരുന്നപ്പോൾ ആ ഗോപന്മാര് രക്ഷിക്കണേ രക്ഷിക്കണേ എന്നിങ്ങനെ അങ്ങയുടെ കാൽക്കൽ വീണ് നിലവിളിക്കവേ നിന്തിരുവടി ഉടനെ അടുത്തു ചെന്ന് കാൽ കൊണ്ട് ചവിട്ടി. ആ പെരുമ്പാമ്പാകട്ടെ വിദ്യാധര സംബന്ധമായ തന്റെ സ്വരൂപത്തെ പ്രാപിച്ച് പരിശോഭിച്ചു. ഉടൻ തന്നെ വിറകുകൊള്ളികൾ കൊണ്ട് ശക്തിയോടെ അടിക്കപ്പെട്ടിട്ടും കടിച്ചുകൊണ്ടിരുന്ന അത് പിടിവിടാതിരുന്നപ്പോൾ ആ ഗോപന്മാരെ രക്ഷിക്കണേ രക്ഷിക്കണേ എന്നിങ്ങനെ അങ്ങയുടെ കാൽക്കൽ വീണു നിലവിളിക്കവേ നിന്തിരുവടി ഉടനെ തന്നെ അടുത്തു ചെന്ന് കാൽ കൊണ്ട് ചവിട്ടി. ആ പെരുമ്പാമ്പാകട്ടെ വിദ്യാധര സംബന്ധമായ തന്റെ സ്വരൂ സ്വന്തം രൂപത്തെ പ്രാപിച്ച് പരിശോഭിച്ചു. സുദർശനധര പ്രഭോ നനു സുദർശനോഖ്യോസ്ത്യഹം മുനീൻ ക്വചിത് അപഹാസം തയഹ വിദുർവാഹസം. ഭവത്പദസമർപ്പണാഥമലതാം ഗതോസ്മി തസ്സൗ സ്തുവന്നിജപദം യയോ വ്രജപദം ച ഗോപാമുദാം. സുദർശനധര പ്രഭോ നനു സുദർശനോഖ്യോസ്മ്യഹം മുനീൻ ക്വചിദപഹാസം തൈഹ മാം സുദർ സുദുർവാഹസം. സുദർശനധര പ്രഭോ നനു സുദർശനോഖ്യാസ്ത്യഹം മുനീൻ ക്വചിദപഹാസം തൈഹ മാം വിദ്യുർവാഹസം. ഭവത്പദസമർപ്പണാഥമലതാം ഗതോസ്മിത്യസൗ സ്തുവന്നിജപദം യയോ വ്രജപദം ച ഗോപാമുദാ.
സുദർശനധര പ്രഭോ നനു സുദർശനോഖ്യോസ്മ്യഹം മുനീൻ ക്വചിദപഹാസം തൈഹ മാം വിദുർമഹാസം വിദുർവാഹസം ഭവത്പദ സമർപ്പണാമലതാം ഗതോസ്മിത്യസൗ സ്തുവൻ നിജപദം യയൗ വ്രജപദം ച ഗോപാമുദ. സുദർശനപാണിയായ ഹേ ദേവ, ഞാൻ സുദർശനൻ എന്നു പേരോടുകൂടിയ വിദ്യാധരൻ തന്നെയാണ്. ഒരിടത്ത് വെച്ച് മഹർഷിമാരെ പരിഹസിക്കുകയുണ്ടായി. അവർ എന്നെ ഇവിടെ ഒരു പെരു പെരുമ്പാമ്പാക്കി വിട്ടുകളഞ്ഞു. നിന്തിരുവടിയുടെ പാദസ്പർശം കൊണ്ട് ഞാൻ പരിശുദ്ധനായി തീർന്നിരിക്കുന്നു. ഇപ്രകാരം സ്തുതിച്ചുകൊണ്ട് ഇവൻ സ്വസ്ഥാനമായ ഗന്ധർവലോകത്തിലേക്ക് മടങ്ങിപ്പോയി. ഗോപന്മാർ സന്തോഷത്തോടു കൂടി ഗോപവാടത്തിലേക്കും യാത്രയായി. സുദർശനപാണിയായ ഹേ ഭഗവാൻ, ഞാൻ സുദർശൻ എന്ന പേരോടുകൂടിയ വിദ്യാധരനാണ്. ഒരിടത്ത് മഹർഷിമാർ എന്നെ ഇങ്ങനെ ശപിക്കുകയുണ്ടായി. നിന്തിരുവടിയുടെ പാദസ്പർശം കൊണ്ട് ഞാൻ പരിശുദ്ധനായി തീർന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് ഗന്ധർവലോകത്തേക്ക് യാത്രയായി. ഗോപന്മാർ ഗോപവാളത്തിലേക്ക് തിരിച്ച് യാത്രയാവുകയും ചെയ്തു. നാലാമത്തെ ശ്ലോകം. കദാപി ഖലു സീരിണാ വിഹരതി ത്വയി ശ്രീജനൈഃ ജഹാരധനധാനുഗസ്സ കില ശംഖചൂഡോ ബലാഃ അതിദ്രുതമനുദ്രുതസ്തമതമുക്തനാരീജനം തരോജിത ശിരോമണിം ബലഭൃതേ ച തസ്യാദദാഹ. കദാപി ഖലു സിരീ സീരിണാ വിഹരതി ത്വയി ശ്രീജനൈഃ ജഹാരധനദാനുഗസ്സ കില ശംഖചൂഡോ ബലാഃ അതിദ്രുതമനുദ്രുതസമസ്തമുക്തനാരീജനം തരോജിത ശിരോമണിം ബലഭൃതേ ച തസ്യാദദാഹ. കദാപി ഖലു സീരിണാ വിഹരതി ത്വയി ശ്രീജനൈഃ ജഹാരധനദാനുഗസ്സ കില ശംഖചൂഡോ ബലാഃ അതിദ്രുതമനുദ്രുതസമതമുക്തനാരീജനം തരോജിത ശിരോമണിം ബലഭൃതേ ച തസ്യാദദാഹ. കദാപി ഖലു ശീരിണാ വിഹരതി ത്വയി ശ്രീജനൈഃ ജഹാരധനദാനുഃ കില ശംഖചൂഡോ ബലാഃ അതിദ്രുതമനുദ്രുതം സ്തമതമുക്തനാരീജനം തരോജിത ശിരോമണിം ബലഭൃതേ ച തസ്യാദദാഹ. ഒരിക്കൽ അഗ്രജനായ ബലരാമനോടും ഗോപികകളോടും ഗോപികളോടും കൂടി നിന്തിരുവടി ക്രീഡിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുബേരന്റെ അനുചരനായ ഒരു ആ ശംഖചൂഡൻ എന്നവൻ സ്ത്രീകളെ അപഹരിച്ചു കൊണ്ടുപോയി. ഉടനെ നിന്തിരുവടി അതിവേഗത്തിൽ അവനെ പിന്തുടർന്നു ചെന്ന് സ്ത്രീകളെയും വിട്ട് ഓടുന്നവനായ അവനെ നിഗ്രഹിച്ച് അവന്റെ ശിരോരത്നത്തെ ബലഭദ്രന് സമ്മാനിക്കുകയും ചെയ്തു. ഒരിക്കൽ അഗ്രജ അഗ്രജനായ ബലരാമനോടും ഗോപികളോടും നിന്തിരുവടി ക്രീഡിച്ചു കൊണ്ടിരിക്കുമ്പോൾ കുബേരന്റെ അനുചരനായ ആ ശംഖചൂഡൻ എന്നവൻ സ്ത്രീകളെ അപഹരിച്ചു കൊണ്ടുപോയി. ഉടനെ നിന്തിരുവടി അതിവേഗത്തിൽ അവനെ പിന്തുടർന്ന് ചെന്ന് സ്ത്രീകളെയും വിട്ട് ഓടുന്നവനായ അവനെ നിഗ്രഹിച്ച് അവന്റെ ശിരോരത്നത്തെ ബല ബലഭദ്രന് സമ്മാനിക്കുകയും ചെയ്തു.
ദിനേഷു ച സുഹൃജ്ജനൈഃ സഹവനേഷു ലീലാപരം മനോഭവ മനോഹരരസിതവേണുനാദാമൃതം ഭവന്തമമരീദൃശാം അമൃതപാരണാദായിനം വിചിന്യ കിമുനാലപൻ വിരഹതാപിതാ ഗോപികാഃ. ദിനേഷു ച സുഹൃജ്ജനൈഃ സഹവനേഷു ലീലാപരം മനോഭവ മനോഹരരസിതവേണുനാദാമൃതം ഭവന്തമമരീദൃശാം അമൃതപാരണാദായിനം വിചിന്യ കിമുനാലപൻ വിരഹതാപിതാ ഗോപികാഃ. ദിനേഷു ച സുഹൃജ്ജനൈഃ സഹ വനേഷു ലീലാപരം മനോഭവ മനോഹരം രസിത വേണുനാദാമൃതം ഭവന്തമമരീദൃശാം അമൃതപാരണാദായിനം വിചിന്യ കിമുനാലപൻ വിരഹതാപിതാ ഗോപികാഃ. ദിനേഷു ച സുഹൃജ്ജനൈഃ സഹ വനേഷു ലീലാപരം മനോഭവ മനോഹരം രസിതവേണുനാദാമൃതം ഭവന്തമമരീദൃശാം അമൃതപാരണാദായിനം വിചിന്യ കിമുനാലപൻ വിരഹതാപിതാ ഗോപികാഃ. പകൽ സമയങ്ങളിൽ ചങ്ങാതികളിലൂടെ വനങ്ങളിൽ ലീലാതൽപരനായി സാക്ഷാൽ മന്മഥന്റെ മനസ്സിനെ കൂടി വശീകരിക്കുന്നവനായി വേണുനാഥത്തിന്റെ മാധുര്യത്തിൽ സഞ്ചരിക്കുന്നവനായി അപ്സരസ്ത്രീകളുടെ നേത്രങ്ങൾക്ക് അമൃതപാരണ നൽകി കുളിർമ നൽകാനായിരിക്കുന്ന നിന്തിരുവടിയെ ചിന്തിച്ചുകൊണ്ട് വിരഹതാപത്തോടു കൂടിയ ആ ഗോപസ്ത്രീകൾ എന്ത് ആലപത്തെയാണ് ചെയ്യാതിരുന്നത്? പകൽ സമയങ്ങളിൽ ചങ്ങാതികളോടുകൂടി വനങ്ങളിൽ ലീലാതൽപരനായി സാക്ഷാൽ മന്മഥന്റെ മനസ്സിനെ കൂടി വശീകരിക്കുന്നവനായി വേണുനാദത്തിന്റെ മാധുര്യത്തിൽ രസിക്കുന്നവനായി അപ്സരസ്ത്രീകളുടെ നേത്രങ്ങൾക്ക് അമൃതപാരണ നൽകി കുളിർമ നൽകുന്നവനായിരിക്കുന്ന നിന്തിരുവടിയെ ചിന്തിച്ചുകൊണ്ട് വിരഹതാപത്തോടു കൂടിയ ആ ഗോപസ്ത്രീകൾ എന്ത് ആലപത്തെയാണ് ചെയ്യാതിരുന്നത്? എനിക്ക് വായിച്ച ശ്ലോകങ്ങൾ അഞ്ച് ശ്ലോകങ്ങൾ ഒരുമിച്ച് വായിக்கலாம். ദശകം എഴുപത്, ശ്ലോകം ഒന്നിലിருந்து അഞ്ച് വരെ. ഇതിത്വയിരസാകുലം രമിതവല്ലഭേ വല്ലവാഹ കദാപി പുരമംബികാമിതരംബികാ കാനനെ സമേത്യ ഭവതാ സമം നിശി നിഷേവ്യ ദിവ്യോത്സവം സുഖം സുഷുപരഗ്രസീത് വ്രജം ഉഗ്രനാഗസ്തഥാ സും സന്മുഖമ സന്മുഖം മദോന്മുഖൈഃ അഭിഹതേപി തസ്മിൻ ബലാത് അമുഞ്ചതി ഭവത്പദേ നിപതി പാഹി പാഹി തീതൈഃ. തഥാ ഖലു പദാ ഭവാൻ സമുപഗമ്യ സ്പർശതം ഭവോ സനിജാം തനും സമുപാസ്യതാ വൈധാ വൈദ്യാതിരിം സുദർശനധര പ്രഭോനനു സുദർശനോഖ്യാസ്ത്യഹം മുനീൻ ക്വചിദപഹാസം തൈഹ മാം വിദുർവാഹസം. ഭവത്പദസമർപ്പണാവമലതാം സമർപ്പണാദമലതാം ഗതോസ്മീത്യസൗ സ്തുവന്നിജപദം യയൗ വ്രജപദം ച ഗോപാമുദാം. കദാപി ഖലു സീരിണാ വിഹരതി ത്വയി ശ്രീജനൈഃ ജഹാരതനുദാനുഗഃ സ കില സംഘചൂഡോ ബലാഃ. അതിദ്രുതമനുദ്രുതസമതമുക്തനാരീജനം രുരോചിതശിരോമണിം ഫലഭൃതേ ച തസ്യാ ദദാഹ. ദിനേഷു ച സുഹൃജ്ജനൈः സഹവനേഷു ലീലാപരം മനോഭവ മനോഹരരസിതവേണുനാദാമൃതം ഭവന്തമമരീദൃശാം അമൃതപാരണാദായിനീം വിചിന്യ കിമുനാലപൻ വിരഹതാപിതാ ഗോപികാഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ.